രാജകന്യകയെ ഹൃദയത്തിലേറ്റി മലയോരവും. വിക്ടർ ആദം തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രത്തിൽ ഇടുക്കിയിൽ നിന്നുള്ള നിരവധി കലാകാരന്മാരും വേഷമിട്ടിട്ടുണ്ടെന്ന് പ്രത്യേകതയുമുണ്ട്. കൂടാതെ ക്യാമറ ചെയ്തിരിക്കുന്ന അരുൺകുമാറും ഇടുക്കിക്കാരനാണ്. അതുകൊണ്ട് രാജകന്യകയെ തേടി തിയേറ്ററുകളിലേക്ക് വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്.
കാലങ്ങൾ കൂടി നല്ലൊരു സിനിമ, ആവേ മരിയയെ കുറിച്ച്, മാതാവിനെ കുറിച്ച് നല്ല ഭക്തിപരമായ സിനിമ. ഇത് സമൂഹത്തിലേക്ക് ഒരു നല്ല ഒരു സന്ദേശം കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ പുതിയ പുതിയ പടങ്ങൾ ചെയ്യട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
വെറുമൊരു ചിത്രം എന്നതിനപ്പുറം ആത്മീയ ഉണർവ് കൂടി പകർന്നു നൽകുന്ന ചിത്രമാണ് രാജകന്യക. വൈസ് കിങ് മൂവീസിന്റെ ബാനറിൽ വിക്ടർ ആദം തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത ചിത്രം മാതാവിന്റെ സംരക്ഷണത്തെ ആസ്പദമാക്കിയുള്ള കഥയാണ്. സമുദ്രഗിരി ഗ്രാമത്തിന്റെ കഥ പറയുന്ന ചിത്രത്തിൽ കേരള തമിഴ്നാട് അതിർത്തിയാണ് പശ്ചാത്തലം. ഫാന്റസി ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രം കുടുംബ പ്രേക്ഷകരും പുതുതലമുറയും ഒരുപോലെ ഏറ്റെടുത്തു കഴിഞ്ഞു.
സിനിമയിലെ പ്രമുഖ താരങ്ങൾക്കൊപ്പം ഇടുക്കി ജില്ലയിലെ ഏഹ്, മുക്കിലും മൂലയുള്ള കുറേ കലാകാരന്മാർക്ക് ഈ സിനിമയിൽ വരാനും അഭിനയിക്കാനുമുള്ള അവസരമുണ്ടായി. ഏഹ്, ശരിക്കും പറഞ്ഞാൽ സാധാരണ സിനിമ പോലൊരു സിനിമയല്ലിത്. ഏത് പ്രേക്ഷകർക്കും പെട്ടെന്ന് ഉൾക്കൊള്ളാനും ഇഷ്ടപ്പെടാനും കഴിയുന്ന പക്കായിട്ടുള്ളൊരു കൊമേഴ്ഷ്യൽ സിനിമയാണ്. ജാതി മത വ്യത്യാസമില്ലാത്ത ഒരു ബഡ്ജറ്റ് സിനിമ സിനിമ തന്നെയാണിത്. എല്ലാവർക്കും കാണാനും എല്ലാവർക്കും ഇഷ്ടപ്പെടാനും കഴിയുന്ന, എല്ലാവർക്കും നെഞ്ചിലേറ്റാൻ കഴിയുന്ന ഒരു മനോഹരമായ സിനിമ. അതിലൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭാഗവാക്കാകാൻ കഴിഞ്ഞു. അത് ഞങ്ങളുടെ ഒരു ഭാഗ്യമായിട്ട് ഞങ്ങൾ കരുതുന്നു.
ഇടുക്കിയിൽ നിന്നുള്ള നിരവധി കലാകാരന്മാർ ചിത്രത്തിന്റെ പിന്നണിയിലുണ്ട് എന്നത് വെള്ളിത്തിരയിൽ മലയോരത്തിന്റെ അടയാളപ്പെടുത്തലായി മാറി. ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്ന അരുൺകുമാറും ഇടുക്കിക്കാരൻ തന്നെ. പ്രധാന താരങ്ങളായ ആശാ അരവിന്ദ്, രമേശ് കോട്ടയം, ഭഗത് മാനുവൽ, ആത്മീയ രാജൻ, മെറീന മൈക്കിൾ, ഡയാന ഹമീദ്, മീനാക്ഷി അനൂപ്, ഡിനി ഡാനിയൽ, മഞ്ചാടി ജോബി, വിക്ടർ ആദം, ജിജി കൈതക്കൻ, ബിജു വൈശ്യൻ, ജി കെ പൊന്നാങ്കുഴി, ബാബു പാറത്തോട്, അനിൽ മാവടി തുടങ്ങിയവരോടൊപ്പം നിരവധി പുതുമുഖ താരങ്ങളും ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ജിൽസൺ ജിനു, വിക്ടർ ജോസഫ് എന്നിവരുടെ വരികൾക്ക് സംഗീതം നൽകിയിരിക്കുന്ന അരുൺ വെൺപാലയാണ്. പശ്ചാത്തല സംഗീതം ആർ ആർ റെക്കോർഡ്സാണ് നിർവഹിച്ചിരിക്കുന്നത്. ചിത്രത്തിൽ പ്രധാന ഗാനം ആലപിച്ചിരിക്കുന്ന കെ എസ് ചിത്രയാണ്. മറ്റു ഗാനങ്ങൾ മെറിൻ ഗ്രിഗറി, അന്ന ബേബി, വിൽസൺ പിറവം എന്നിവർ ആലപിച്ചിരിക്കുന്നു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.